ലൈബ്രറി പോയില്ലേ ബുക്സ് മൊത്തം അങ്ങോട്ട് ഒന്നും ലൈലാസുറിനെ പുളിയൊക്കെ കഴിഞ്ഞ എപ്പോഴാണ് വീട്ടിൽ പോകുന്നത് അതിനാഘോഷം തുടങ്ങിട്ടില്ല സമയം അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കാഴ്ച നീ നീ മിണ്ടാതെ സംസാരിച്ചടാ എടാ എടാ പാവാടാ എന്തെങ്കിലും ഒന്ന് പറ എനിക്ക് മിസ്സിനെ മറക്കാൻ എന്നിട്ട് ബാക്കിയോ ആദ്യമായിട്ട് മിസ്സ് നമ്മുടെ ക്ലാസ്സിൽ വന്ന് പ്രാർത്ഥന ചൊല്ലിയപ്പോഴും ഞങ്ങൾ ഒരു ഓണം അന്താക്ഷി കളിക്കുന്ന സമയത്ത് മിസ് വന്നപ്പോ ഞങ്ങള് കളിയാക്കി പള്ളിപ്പാട്ട് പാടിയപ്പോഴും ഞാൻ വെച്ച ഓരോ കത്തുകളും എടുത്ത ആകാംക്ഷയോടെ വായിച്ചപ്പോഴും ഞാൻ മനസ്സിൽ ഉറപ്പിച്ചതാ ദൈവം എന്തോ എനിക്ക് വേണ്ടി ഭൂമിയിലേക്ക് ആ ആ ആ എല്ലാം വെറുതെ പോയില്ലേ മഹാകവി നീ എഴുതി കൊടുത്തത് എടാ നിന്റെ ഇഷ്ടം മിസ്സിന് അറിയാത്തോണ്ട് മിസ്സ് മിസ്സിന് ഇഷ്ടമുള്ള സാറിനോട് ടിച്ചേ ആഹ് അതെ അച്ഛനാണ് ഈ കാര്യങ്ങൾ പറയട്ടെ അപ്പൊ നീ മര്യാദിക്കാൻ സംഭവം കേട്ടോ അല്ലെങ്കിൽ ഞാൻ അച്ഛൻ്റെ അടുത്തോറി ഞാൻ പറഞ്ഞത് അനുസരിച്ചോന്നി ആ അയ്യോ ഈശോ മിസ്സി ഹൈക്ക് സ്തുതി ആയിരിക്കട്ടെ അച്ഛോ ആ നീ എന്താ ഇവിടെ നിനക്ക് വീട്ടിൽ പോറായില്ല അല്ലാതെ എക്സാം ആയിട്ട് ഞങ്ങൾ കമ്പൽസഡിയായിട്ട് ഇങ്ങനെ ചുമതമാക്ക് വർത്താനം പറഞ്ഞായിട്ട് പഠിക്കുന്നില്ലേ ഭക്ഷണം കഴിച്ചോലും മെസ്സടക്കാറായി എന്നാ പെട്ടെന്ന് പോയി കഴിക്കാൻ എന്നാ നീ വീട്ടിൽ പോയി നീ കഴിക്കൽ പോയി ഞാൻ നേരത്തെ എന്ത് കഴിക്കുടത് എന്റെ ഫിഫു നീ ഞാൻ പറഞ്ഞതെന്ന് മനസ്സിലാക്ക് ടീച്ചറിനെ കുറുക്കൻ അല്ല സാറുണ്ടായി അതുകൊണ്ട് നാളെ വീട്ടിലൊന്ന് ഒരു ദോശയും ചമ്മന്തിയും കഴിച്ച് നിന്റെ എല്ലാ പ്രശ്നങ്ങളും തീരും മെഹുനാ നീ ഭക്ഷണം കഴിച്ചിട്ട് യൂട്യൂബിൽ എന്റെ പ്രഭാഷണം കേൾക്കുക എന്നിട്ട് നിന്റെ ആത്മീയത്തെ ഉണർത്തുക നന്നായിട്ട് നിന്റെ പിന്നെ എന്റെ അച്ഛന്റെ അമർത്തണം സബ്സ്ക്രൈബ് ചെയ്യണം ലൈക്ക് ചെയ്യണം കമന്റ് ചെയ്യണം എല്ലാവരെ കൊണ്ടും ഷെയർ ചെയ്യിപ്പിക്കണം ഇടക്കെ കമന്റ് വായിക്കണത് നല്ലതാ കൊറച്ചാളെ അച്ഛൻ തന്നെയാ ഇടക്കത്തെ അപ്പൊ നീ അച്ഛന്റെ രണ്ടുപേരും കൂടെ രാവിലെ എങ്ങോട്ട് തണ്ടാൻ പോവാണ് നേരത്തെ കുടുംബത്തിൽ പോവാണ് എന്തോ അസുഖം ഇറങ്ങിട്ടുണ്ടെന്ന് പറയുണ്ട് ഇന്നലെ ലൈലാണെന്നു നിന്നോടൊന്നും പറഞ്ഞിട്ടൊരു എടാ അടുത്ത ശനിയാഴ്ച അപ്പൂപ്പൻറെ എൺപതാം പിറന്നാളാ ആള് മറന്നിരിക്കുക നമുക്ക് കുറച്ച് ബന്ധുക്കളേക്കൊന്ന് വിളിച്ച് ആൾക്ക് സർപ്രൈസ് കൊടുത്താലോ നിന്നോട് ഇപ്പൊ ചോദിച്ചതാ നമുക്കറിയാലോ പിന്നെ എന്തിനാണ് നിനക്ക് ആരെങ്കിലും വിളിക്കാനുണ്ടെങ്കിൽ വിളിച്ചോട്ടേന്ന് കരുതി പറഞ്ഞതാ ഞങ്ങൾ എന്തായാലും ഇത് ആഘോഷിക്കും ഞാൻ നിന്നോട് പറഞ്ഞ കാര്യം എന്തായി എനിക്ക് പ്രാക്ടീസ് ഉണ്ട് എന്റെ കൂടെ രണ്ടു ദിവസം വന്നൂടെ നിനക്ക് നാളെ സമയമില്ല ഇവിടെ പറഞ്ഞിട്ട് ഒരു കാര്യമല്ലോ

ഹും ഭാഗ്യം ഫിജൻ ദൊന്നും ഇടത്തെ കിട്ടിയില്ല ഒന്നുമില്ല മിസ്ങ്ങളെ സംസാരിക്കല്ലേ അല്ല ഒന്നുമില്ല മിസ്സേ അതേ ಮತ್ತೆ കത്തുകളെനെ പിടിച്ചേർന്നാ ഡയലോഗ് പറഞ്ഞെ മിസ്സേ ഞങ്ങക്കൊണ്ടി പ്രാർത്ഥിക്കണേ ഭാഗ്യം കിട്ടു മിസ്സിന് മനസ്സിലായല്ലോ ഹലോ മിസ് മേഴ്സിനെ ആണോ ആ പ്രദീപ് സർ അനക്കൊരയ സർടക്ക് മിസ്സിന്നെ പറ്റേണ്ടതുじゃない ഹായ് പരിപ്പടാണോ മേരി ഒന്നില്ലേ മേരിനെ കണ്ടില്ലല്ലോ എനിക്കൊന്നും പറഞ്ഞൂടാ ഇയാള് നല്ല ദേഷ്യത്തിലാന്ന് തോന്നുന്നു കൂളാക്കാനായിട്ട് ഒരു തണുതല്ല ഐം പറയട്ടെ എന്തോ കാര്യമുണ്ട് പറ അത് ഞാൻ പഴയ പള്ളികളെ കുറിച്ചൊരു പ്രോജക്റ്റ് ഒക്കെ ഉണ്ട് റിസർച്ച് അങ്ങനെ കാര്യങ്ങളുണ്ട് കാര്യമില്ല നേരിട്ട് ചെയ്യണം ചേർച്ചിനെ പറ്റിയുള്ള ഹിസ്റ്ററി ഫോട്ടോസ് അങ്ങനെ കാര്യങ്ങളുണ്ട് എനിക്കാണെങ്കിൽ ഇവിടെ ആരും പരിചയമല്ലോ അതെന്താ അറിയോ നമ്മൾ നമുക്ക് പരിചയം വരവുള്ളൂ അല്ലാതെ കുട്ടി വിചാരിക്കണര് എല്ലാവരും കള്ളന്മാരും കോഴികളും പ്രശ്നകരൊന്നുമല്ല

ായിട്ട് സംസാരിക്ക സഹതാപൻ തോന്നിട്ടല്ല ഇവൻ വന്ന് പറഞ്ഞു കറി കാലുടിച്ചോണ്ടാണ് പഴയ എത്ര പള്ളിയെ കുറിച്ച് അറിയണം അഞ്ചു അഞ്ചല്ലേ അഞ്ചല്ലേ പഴയ പള്ളികളെ കുറിച്ച് ഒരു ചെറിയ നമ്മുടെ കുട്ടിക്കാണ് എനിക്ക് തരും അച്ഛനോട് ഞാൻ സംസാരിച്ചു മൂന്ന് പള്ളികൾ അച്ഛനെ നേരിട്ട് അറിയാവുന്നുണ്ട് അവിടെ അച്ഛൻ വിളിച്ച് സംസാരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട് പിന്നെ ബാക്കി പള്ളികളൊക്കെ അച്ഛൻ നോക്കിയിട്ട് പറയാന്ന് പറഞ്ഞേ പിന്നെ ഈ പള്ളികളൊക്കെ പല സ്ഥലങ്ങളിലായിട്ടാണ് ഉള്ളത് പേടിക്കാണ്ട് അധികം ദൂരൊന്നും

ഏ ഞാനാ കൂടെ ചെല്ലി നിനക്കല്ലേ സഹായിക്കണ്ടേ പഠിപ്പിക്കണ്ടേ അല്ല ഞാൻ കരുതി അയലസരം വരുന്നില്ല അല്ല വണ്ടി എടുക്കുന്നില്ലേ എന്തിനാണ് രണ്ടു വണ്ടി നമുക്ക് ഈ വണ്ടി പോയാ പറയാ പാട്ട് പോയാ